ഹോൾസെയിൽ പൊന്നോണത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മളിപ്പോ കാണിക്കുന്നത്
ബ്രൈഡൽ ജ്വൽസിൽ വരുന്ന ടെമ്പിൾ കളക്ഷൻസ് ആണ്.
അതെ, ഇത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് പവൻ വരുന്നുണ്ട്. എല്ലാം കണ്ടില്ലേ, ഒരു ആറ് പവന്, മൂന്നര പവൻ, ഇത് ഒരു രണ്ടര പവൻ വരുന്നതാണ്.
ആറ് പവനാണ്,
ഈ നാല് പവൻ, പിന്നെ ഈ ഒരു ബാംഗിൾസ് എല്ലാം കൂടി കൂട്ടിയിട്ട് നമ്മൾ ഇരുപത്തഞ്ച് പവൻ എന്ന് പറയുന്നത്.
ഇത് നാല് പവൻ.
ഇപ്പൊ ഇതൊരു ടെമ്പിൾ നഗാസിൽ പെടുന്ന എല്ലാം ടെമ്പിൾ നഗാസിൽ പെടുന്ന ആഭരണങ്ങൾ അത് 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 വെച്ചിട്ടാണ് നമ്മൾ ഇരുപത്തഞ്ച് പവൻ സെറ്റ് ചെയ്തേക്കുന്നത്. ആ പിന്നെ ആ കെം സ്റ്റോൺസ് ആണ്.
പിന്നെ ഇതില് ഇതിലൊക്കെ കൊടുത്തിട്ടുള്ളത് കെമ്പ് സ്റ്റോൺ ആണ്,
അത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പൊ ഈ നമ്മൾ ഈ ഇതിൽ കാണുന്ന ഈ കല്ലുകളൊക്കെ തന്നെയും കെം സ്റ്റോൺസിൽ പെടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആക്ച്വലി എനിക്ക് തോന്നുന്നു എല്ലാ ബ്രൈഡൽസും പ്രിഫർ ചെയ്യുന്നത് ടെമ്പിൾ നഗാസ് ഇടാനായിരിക്കും അല്ലെ?
ടെമ്പിൾ കളക്ഷൻസ് ആണ്.
അതെ. പിന്നെ ഇതിനിടയിൽ വിട്ടുപോകാത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഹോൾസെയിൽ പൊന്നോണം നടക്കുകയാണല്ലോ, ഒരുപാട് ഓഫേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. മെയിൻ ആയിട്ട് എന്തൊക്കെ നാല് ഗ്രാ നാല് മുകളിൽ
നാ- നാല് ഗ്രാമിന് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒരു സ്വ- ഓണപ്പുടവയാണ്.
ഒരു ഓണപ്പുടവയാണ്. അതെ, പിന്നെ എല്ലാ പർച്ചേസിനും നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ടല്ലോ അല്ലെ?
അതെ അതെ
പിന്നെ മാത്രമല്ല ഓൾ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ, അത് പഴയ
അതെ, നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള അവസരമുണ്ട്, അത് ഉയർന്ന മൂല്യത്തിൽ.
അവസരമുണ്ട്. അതെ, എക്സാക്ട്ലി. അപ്പോ ഈ ഒരു ടെമ്പിൾ നഗാസ് ഇഷ്ടപ്പെടുന്നവര് എന്തായാലും എന്താ പറയാ, നമ്മുടെ കല്ലറക്കൽസ് വരിക, പർച്ചേസ് ചെയ്യുക.
നമ്മുടെ കല്ലറക്കൽസിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഇത് മാത്രമല്ല, ടെമ്പിൾ കളക്ഷൻസിൽ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കല്ലറക്കൽസിൽ അവൈലബിൾ ആണ്.
അതെ, വന്നിട്ടുണ്ട്. അതെ, പിന്നെ മാത്രമല്ല നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുപത് പവനിലാണെങ്കിലും വേണമെങ്കിൽ പതിനഞ്ച് പവനിലൊക്കെ നമുക്ക് ഈ ടെമ്പിൾ നഗാസിന്റെ ഒരു wedding സെറ്റ് സെറ്റ് ചെയ്ത് തരാൻ കഴിയും.
കളക്ഷൻസ് Light weight Jewels.
light weight. അതെ, ഇത് ഒരു പ്രീമിയം wedding സെറ്റ് ആണ്. കാരണം കൂടുതലും എന്താ ബ്രൈഡൽസ് ആണ് ഇത് ചൂസ് ചെയ്യാൻ. അപ്പോ ഇപ്രാവശ്യത്തെ എന്താ പറയാ നമ്മുടെ ഓണാഘോഷം കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഒപ്പം ആവട്ടെ. നമുക്ക് അടിച്ചു പൊളിക്കാം.